എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ അക്വാട്ടിക് പ്ലാന്റ്സ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്, ജലസസ്യങ്ങൾ. അപ്പൊ ഇന്നത്തെ വൊക്കാബുലറി നോക്കാം. പേജ് 12 വാക്കുകളാണ് നൽകിയിട്ടുള്ളത്. ജെർമിനേറ്റ് മുളയ്ക്കുക അല്ലെങ്കിൽ കിളിക്കുക, മുളയിടുക എന്നൊക്കെയാണ്. ബഡ് മൊട്ടാണ്, ഒരു ചെടിയുടെ മൊട്ട്, പൂവ് മൊട്ടാണ് ബഡ്. ട്രാൻസ്പെറന്റ് കാണാൻ കഴിയുന്നത്. പീ സീഡ് പയർവിത്ത്. ബെനഫിറ്റ് നേട്ടം അല്ലെങ്കിൽ ഗുണം. ഓർഗാനിസം ജീവി. സാപ്ലിംഗ് തൈ. പ്ലാന്റ് സസ്യമെന്നും നടുക എന്നും അർത്ഥമുണ്ട്. പ്ലാന്റ് ട്രീ, ഒരു ചെടി നടുക എന്നുള്ള അർത്ഥത്തിൽ പറയുന്നു. പ്ലാന്റ് സസ്യമെന്നും അർത്ഥമുണ്ട്, നടുക എന്നും അർത്ഥമുണ്ട്. അത് ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഇരിക്കും. ഇന്നത്തെ GK ചോദ്യം, നാഷണൽ സയൻസ് ഡേ 2025-ന്റെ തീം എന്താണ്? എംപവറിംഗ് ഇന്ത്യൻ യൂത്ത്. അത്രയെങ്കിലും ആലോചിച്ചിരിക്കുക. എംപവറിംഗ് ഇന്ത്യൻ യൂത്ത് LPക്ക് അത്രയെങ്കിലും ഓർത്തിരിക്കുക. CV Raman ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് 1930-ലാണ്. അദ്ദേഹം 1928-ൽ രാമൻ എഫക്ട് കണ്ടെത്തുന്നു. 1930-ല് ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്നു. 2 വർഷത്തെ ഗ്യാപ്പ്. ഇത് കഴിഞ്ഞ LP ശാസ്ത്രമേളയ്ക്ക് ചോദിച്ച ചോദ്യം ഇതായിരുന്നു. CV രാമനുമായി ബന്ധപ്പെട്ട ചോദ്യം ഇതായിരുന്നു. ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനമായിട്ടാണല്ലോ ആഘോഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് ഏത് ശാസ്ത്രജ്ഞനുമായി, അതായത് ഫെബ്രുവരി 28 ഏത് ശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ട ദിവസമാണ് എന്നുള്ളതായിരുന്നു ചോദിച്ചത്. ഉത്തരം CV Raman. അപ്പോൾ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട 4 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. CV Raman, ശാസ്ത്രദിനം ഫെബ്രുവരി 28, ദേശീയ ശാസ്ത്രദിനം ഫെബ്രുവരി 28. അതിന്റെ തീം ഇന്ന് നമ്മൾ പഠിച്ചു, എംപവറിംഗ് ഇന്ത്യൻ യൂത്ത് എന്ന് ഓർത്തിരിക്കുക. നോബൽ പ്രൈസ് ലഭിച്ചത് ഭൗതിക ശാസ്ത്രത്തിനാണ്, ഫിസിക്സ്, ഭൗതികശാസ്ത്രം ഫിസിക്സ്. അതിന് 1930-ലാണ് നോബൽ സമ്മാനം ലഭിച്ചത്. രാമൻ ഇഫക്റ്റ് എന്ന് പറയുന്നത് പ്രകാശവുമായി ബന്ധപ്പെട്ട ലൈറ്റ് സ്കാറ്ററിംഗ് സംഭവമാണ്. ഓക്കെ, അപ്പോ മറ്റൊരു ചോദ്യം, What are animals that live on land and in water? വെള്ളത്തിലും കരയിലും ജീവിക്കാൻ കഴിയുന്ന ജീവികൾക്ക് പൊതുവെ പറയുന്ന പേര്. ഇവ ആംഫീബിയൻസ്, ഉഭയജീവികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ തവള എവിടെ താമസിക്കുന്നതാണ്? കരയിലും ജീവിക്കാം, വെള്ളത്തിലും ജീവിക്കാം. അങ്ങനെയുള്ള ജീവികളെയാണ് ആംഫീബിയൻസ് എന്ന് പറയുന്നത്. ഉഭയ ജീവികൾ. റെപ്റ്റൈൽസ് ഉരഗങ്ങളാണ്. ഈ കൊടുത്തിരിക്കുന്നത് സാലമാൻഡർ എന്ന് പറയുന്ന ജീവിയുടെ, അതും ഉഭയജീവിയാണ്, അതിന്റെ പിക്ചറാണ് കൊടുത്തേക്കുന്നത്. പല്ലിയല്ല, സാലമാൻഡർ.
അപ്പോ നമ്മൾ നമ്മുടെ ടോപ്പിക്കിലേക്ക്, പ്രധാനപ്പെട്ട ടോപ്പിക്കിലേക്ക് കടക്കുന്നു, ജലസസ്യങ്ങൾ. ആലോചിച്ച് നോക്കുക, വെള്ളത്തിൽ വളരുന്ന എത്ര ചെടികളുടെ അല്ലെങ്കിൽ എത്ര സസ്യങ്ങളുടെ പേരെഴുതാൻ സാധിക്കും? താമര കിട്ടും, പായൽ കിട്ടും, കുളവാഴയൊക്കെ കിട്ടും. കുളവാഴയുടെ പേര് കിട്ടുമെന്നുള്ള കാര്യം അറിയില്ല, കുട്ടികൾക്ക് അറിയാവുന്നതാണ്. താമര, ആമ്പൽ, പായൽ ഈ മൂന്നെണ്ണം ഉറപ്പായിട്ടും കുട്ടികളുടെ മുന്നറിവിൽ ഉൾപ്പെടുന്നതായിരിക്കും. അപ്പോ തുടർന്ന് ആഫ്രിക്കൻ പായൽ, കരിങ്കൂവളം, അസോള തുടങ്ങിയ പേരുകൾ പരിചയപ്പെടുത്താം. ഇംഗ്ലീഷ് മീഡിയത്തിന് lotus, water lily, azolla, African moss, black algae, നീർവാഴ, കുളവാഴ, വാട്ടർ ഹയാസിന്ത്. ഇതെല്ലാം ഒരേ പേരുകളാണ്. കുളവാഴ എന്ന് എഴുതിയാലും മതിയാകും, അല്ലെങ്കിൽ വാട്ടർ ഹയാസിന്ത്, ഹൈഡ്രില്ല അല്ലെങ്കിൽ water thymes, duckweed, water lentils. ഇതിൽ പരിചയമുള്ള ഏതെങ്കിലും നാലോ അഞ്ചോ എണ്ണം പഠിക്കുക, എളുപ്പമുള്ളത് പഠിക്കുക. ഈ ചെടികൾക്കെല്ലാം ഇപ്പൊ ഇവിടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ലോട്ടസ് ഉണ്ട്, അസോള ഉണ്ട്, വാട്ടർ ലില്ലി ഉണ്ട്. ഇവയുടെ എല്ലാം പൊതുവായ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? അതാണ് ഒരു ചോദ്യം. അതായത് വെള്ളത്തിൽ വളരുന്ന സസ്യങ്ങളാണ് ജലസസ്യങ്ങൾ. Aquatic plants are plants that grow in water. വെള്ളത്തിൽ വളരുന്നവയാണ്. അപ്പൊ അതിന് ചില പ്രത്യേകതകളുണ്ട്. വെള്ളത്തിൽ കിടന്ന സാധാരണയായിട്ട് ഒരു ചെടിയാണെങ്കിൽ അഴുകി പോവുകയാണ് വേണ്ടുന്നത്. അഴുകുക എന്നുള്ള വാക്ക് റോട്ട് എന്നാണ്, ROT, rot, അഴുകുക. പക്ഷേ ജലത്തിൽ കിടക്കുന്ന സസ്യങ്ങൾ, ജലസസ്യങ്ങൾ, ജലത്തിൽ വളരുന്ന സസ്യങ്ങൾ എന്ത് ചെയ്യില്ല? The plants that grow in water do not rot. ഇവിടെ ഏത് ആവശ്യമില്ല. The plants that grow in water do not rot, അഴുകില്ല. The leaf and flowers float on water surface. Leaf, flowers തുടങ്ങിയവ വെള്ളത്തിൽ എന്ത് ചെയ്യില്ല? മുങ്ങിപ്പോകില്ല. അത് വെള്ളത്തിന്റെ മുകൾ ഭാഗത്ത് കിടക്കും. Soft, flexible and elongated stems. കട്ടി കുറഞ്ഞ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള, വഴക്കമുള്ള, നീളമുള്ള എലോങ്ങേറ്റഡ് സ്റ്റെംസ് ആണ് അവയ്ക്ക്, ചെടികൾക്കുള്ളത്. ഇലകളിൽ നനയില്ല. നിങ്ങൾക്ക് ചേമ്പില ഉദാഹരണമായിട്ട് കാണിക്കാവുന്നതാണ്. ചേമ്പ് വെള്ളത്തിൽ വളരുന്നതല്ല, ഞാൻ വീട്ടിന്റെ തൊട്ടടുത്ത് കിട്ടാൻ എളുപ്പമുള്ളത് നമുക്ക് പരിചയപ്പെടുത്താവുന്നതുമാണ്. ചേമ്പിലയിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യും? തെന്നി തെന്നി സ്കാറ്റർ ചെയ്ത് പോകും, എണ്ണപ്പാളിയുടെ മണ്ടയിൽ വെള്ളം ഒഴുകി പോകുന്നത് പോലെ. ആ രീതിയിൽ വാക്സി കോട്ടിംഗ് ഉണ്ട്. ജലസസ്യങ്ങളുടെ ഇലകൾക്ക് വാക്സി കോട്ടിംഗ് ഉണ്ട്. ഈ കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട ഫീച്ചറുകൾ, ജലസസ്യങ്ങളുടെ ഫീച്ചറുകൾ. അപ്പൊ ഈ ജലസസ്യങ്ങളുടെ ഫീച്ചറുകൾ പഠിക്കുക. ഉദാഹരണത്തിലൂടെ പഠിപ്പിക്കാൻ കഴിയുമെങ്കിൽ, ഒരു പായലോ എന്തെങ്കിലും എടുത്ത് പഠിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ ആ രീതിയിൽ പഠിപ്പിച്ചാൽ കുട്ടിക്ക് കൂടുതൽ പ്രയോജനകരമായിരിക്കും. ഇനി ഫീസ് മോഡൽ ടൈപ്പിൽ നമ്മൾ നാല് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. എന്താണ് അക്വാട്ടിക് പ്ലാന്റ്സ്? നമ്മൾ ആൾറെഡി പറഞ്ഞു, ജലത്തിൽ വളരുന്ന സസ്യങ്ങളാണ് ജലസസ്യങ്ങൾ. The plants that grow in water is called aquatic plants.
അക്വാട്ടിക് പ്ലാന്റ്സിന്റെ വേര് ഏത് തരത്തിലായിരിക്കും പൊതുവെ? Aquatic plants often have which type of root system? ഏത് തരത്തിലുള്ള റൂട്ട് സിസ്റ്റമാണ് പൊതുവെ ഉള്ളത്? വളരെ ആഴത്തിലുള്ളത് ഷാലോ, ഷാലോ എന്ന് പറയുന്നത് ആഴം കുറഞ്ഞത്, ഫ്ലോട്ടിംഗ് ഒഴുകി നടക്കുന്നത്, തിക്ക് ആൻഡ് വുഡി നല്ല കട്ടിയുള്ള ഇത്. അപ്പൊ കട്ടിയുള്ള വേരുകൾ നമ്മുടെ ചെടികൾക്ക് കാണില്ല, ഡീപ്പ് വളരെ ആഴത്തിലോട്ടും പോകില്ല. അപ്പൊ പിന്നെ രണ്ടെണ്ണമാണ് shallow and wide spread, floating or shallow. ഇതിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഫ്ലോട്ടിംഗ്, ഒഴുകി നടക്കുന്ന അല്ലെങ്കിൽ ഷാലോ ആയിട്ടുള്ളതാണ്. അപ്പോ ഈ ഓപ്ഷനാണ് അനുയോജ്യമായിട്ടുള്ള ഓപ്ഷൻ ഏതാണ് എന്ന് കൂടി നമ്മൾ ഇതിൽ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ ഇന്ന് നമ്മൾ പഠിച്ചത് ആരെക്കുറിച്ചാണ്? അക്വാട്ടിക് പ്ലാന്റ്സിനെ കുറിച്ച്. അക്വാട്ടിക് പ്ലാന്റ്സിനെ കുറിച്ച് ഒരു എക്സാമ്പിൾ എഴുതാൻ സാധിക്കുമോ? രണ്ടോ മൂന്നോ എക്സാമ്പിൾ എഴുതാൻ സാധിക്കുമോ? നമ്മൾ താമര പറഞ്ഞു, ലോട്ടസ്, ആമ്പല് പറഞ്ഞു, വാട്ടർ ലില്ലി, വാട്ടർ ഹയാസിന്ത് അല്ലെങ്കിൽ കുളവാഴ പറഞ്ഞു. ഈ ചെടികൾ വെള്ളത്തിൽ മുങ്ങിപ്പോകില്ല, വെള്ളത്തിൽ അഴുകിപ്പോകില്ല. അഴുകുക എന്നുള്ള വാക്കെന്തായിരുന്നു? Rot, ROT, rot. They do not rot. വെള്ളത്തിൽ അഴുകിപ്പോകില്ല. ഇവയുടെ ഇലയ്ക്ക് ഒരു വാക്സി കോട്ടിംഗ് ഉണ്ടായിരിക്കും. ഇവയുടെ ഇലകളിൽ വെള്ളം വീണ പറ്റിക്കിടന്ന അത് മുങ്ങിപ്പോകില്ല, അതിലൊരു വാക്സി കോട്ടിംഗ് ഉണ്ടായിരിക്കും. തുടങ്ങിയ കാര്യങ്ങളാണ് ഏതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്? ഈ ചെടികളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോ അക്വാട്ടിക് പ്ലാന്റ്സിന്റെ ഫീച്ചേഴ്സ് ഒരു നാലെണ്ണം, അതിനോടൊപ്പം ഏതെങ്കിലും നാല് ഉദാഹരണങ്ങൾ എന്നിവ എഴുതുക. ഇന്ന് നൽകിയിട്ടുള്ള വൊക്കാബുലറി കംപ്ലീറ്റ് ചെയ്ത് പഠിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഗ്രീൻ എർത്തിന്റെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട നോട്ടുകളും വർക്ക്ഷീറ്റുകളും ലഭ്യമാകാൻ വേണ്ടി നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ